ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത് തൃശ്ശൂരിലാണ്. 2 ദിവസം മാത്രം പഴക്കമുള്ള ഒരു കുട്ടിയുടെ നവജാത ശിശുവിൻ്റെ മൃതദേഹം സഞ്ചിയിലാക്കി, പ്ലാസ്റ്റിക് ബാഗിലാക്കി തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൻ്റെ മുകളിലൂടെയുള്ള മേൽപ്പാലത്തിൽ ആരോ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നു. CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് അതാരാണ് അവിടെ ഉപേക്ഷിച്ചത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. കണ്ടെത്തിയാലും ഇല്ലെങ്കിലും അവിടെ ഉപേക്ഷിച്ചത് ആരായിരിക്കും? ഈ അമ്മമാർക്കൊന്നും കുട്ടികളെ ഒരു എന്താ പറയുക, അവിഹിത ബന്ധത്തിലുണ്ടായാൽ തന്നെയും ഇങ്ങനെ കൊണ്ട് ഉപേക്ഷിച്ച് കളയാതെ ആരെയെങ്കിലും ഏൽപ്പിച്ചൂടെ? അല്ലെങ്കിൽ അമ്മ തൊട്ടിലുകളുണ്ടല്ലോ, അവിടെ ഏൽപ്പിച്ചൂടെ? ആ കുട്ടി ആരുമറിയാതെ അവർ വളർത്തിക്കോളും, അവിടെ വളരും. ഇങ്ങനെ കുട്ടികളോട്, നവജാത ശിശുക്കളോട് ക്രൂരത ചെയ്യുന്ന അമ്മമാർ ഇന്നും ഉണ്ടല്ലേ? ഇതെന്താണ്? കേരളത്തിൽ ധാരാളം സംഭവങ്ങൾ ഇതുപോലെ വർദ്ധിച്ചു വരുന്നു. എന്താണ് ഇതിൻ്റെ കാര്യം? നമുക്കാർക്കും ഇതിനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിഹിത ബന്ധങ്ങൾ കൂടുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ സംഭവിക്കുന്നത്. എന്തായാലും സ്ത്രീകൾ ശ്രദ്ധിക്കുക. ആണുങ്ങൾക്ക് നേരെ കുറ്റം പറഞ്ഞാൽ മാത്രം പോരാ, ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കുട്ടികളെ റോഡിലും റെയിൽവേ സ്റ്റേഷനുകളിലും ഉപേക്ഷിക്കാതിരിക്കുക. ആ കുട്ടിയുടെ മൃതദേഹം അവിടെ നിന്ന് മാറ്റാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു വരുന്നുണ്ട്, ഇപ്പോൾ നടക്കുന്നുണ്ട്. തൃശ്ശൂരിലാണ് സംഭവം.